നമസ്കാരം. പശ്ചിമ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പശ്ചിമ ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ആരായിരിക്കും ഇനി പശ്ചിമ ബംഗാളിൽ അധികാരത്തിലെത്തുക എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് വലിയ പ്രചാരണ പരിപാടികളുമായി രംഗത്ത് വരുന്നുണ്ട്. അതേസമയം മമതയുടെ കോട്ട കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി BJP ചില വമ്പൻ പ്ലാനുകളാണ് ഒരുക്കുന്നത്. ഒരു കാലത്ത് പശ്ചിമ ബംഗാളിൽ നിറഞ്ഞു നിന്ന ഇടതുപക്ഷം ഇപ്പോൾ ഏറെക്കാലമായി ചിത്രത്തിലേ ഇല്ലാത്ത അവസ്ഥയാണ്. കോൺഗ്രസിനും അതേ സ്ഥിതിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഒരു സഖ്യശ്രമത്തിന് കോൺഗ്രസ് തുനിഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ പശ്ചിമ ബംഗാളിൽ പാർട്ടിയുടെ സ്ഥിതി അല്പം മെച്ചപ്പെടുത്താൻ വേണ്ടി വലിയ ചില പ്ലാനുകളാണ് കോൺഗ്രസ് ഒരുക്കുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്നത്. അത്തരം റിപ്പോർട്ടുകളിലേക്കാണ് പോകുന്നത്. പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിയുമായും സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയും മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി സഖ്യസാധ്യത തള്ളിയതിന് തൊട്ടു പിന്നാലെയാണ് കോൺഗ്രസ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ ബംഗാളിലെ മുതിർന്ന നേതാക്കളുമായി ഡൽഹിയിൽ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബംഗാളിൽ കോൺഗ്രസിന് വെറും 2 സീറ്റുകൾ മാത്രമാണ് തൃണമൂൽ കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഇത് അംഗീകരിക്കാനാവില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. 2016-ലും 2021-ലും ഇടതു പാർട്ടികളുമായി ചേർന്ന് മത്സരിച്ചുവെങ്കിലും കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഇവിടെ നേരിടേണ്ടി വന്നത്. 2016-ൽ 44 സീറ്റുകൾ ലഭിച്ചപ്പോൾ 2021-ൽ ഒരു സീറ്റ് പോലും നേടാനായില്ല എന്നതും ശ്രദ്ധേയമാണ്. വോട്ട് വിഹിതം 12.25% നിന്ന് 3% കുറയുകയും ചെയ്തു. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി സഖ്യങ്ങളെ ആശ്രയിക്കുന്നത് കാരണം പാർട്ടിയുടെ അടിത്തറ തകർന്നു എന്നും ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നുമാണ് ബംഗാളിലെ നേതാക്കൾ ഹൈക്കമാൻഡിനെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ CPM ഉൾപ്പെടെയുള്ള ഇടതു പാർട്ടികൾക്കും ഇത്തവണ താൽപ്പര്യമില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. കോൺഗ്രസ് തൃണമൂലുമായി ചർച്ച നടത്തുന്നുണ്ട് എന്ന സംശയമാണ് CPM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. തൃണമൂൽ വിരുദ്ധ BJP വിരുദ്ധ ശക്തികൾ ഒന്നിക്കണമെന്നാണ് ആഗ്രഹമെങ്കിലും കോൺഗ്രസിനെ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ വോട്ടെടുപ്പിന് ശേഷം തീരുമാനിക്കുമെന്നും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പാർട്ടി തീരുമാനമെന്നും പറയുന്നു. ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷൻ ശുഭ്ശങ്കർ സർക്കാരും ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന നിലപാടിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് പശ്ചിമ ബംഗാളിൽ ആ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസിന് പശ്ചിമ ബംഗാളിൽ എന്ത് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന ഒരു ചിത്രത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും.